thiruvananthapuram Perumathura മുതലപ്പൊഴിയിൽ മണൽ നീക്കത്തിനായി എത്തിച്ച ഡ്രഡ്ജർ തകരാറിലായതോടെ പ്രതിഷേധം ശക്തമാക്കാൻ മത്സ്യത്തൊഴിലാളികൾ. കണ്ണൂരിൽ നിന്നെത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജർ അഴിമുഖ ചാനൽ കടന്ന് 12 ദിവസങ്ങൾ പിന്നിട്ടിട്ടും മണൽ നീക്കം ആരംഭിക്കാനായിട്ടില്ല. മണൽ നീക്കം മന്ദഗതിയിലായതോടെ മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി. മണൽ നീക്കം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ തുടർന്നാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ മുതലപ്പൊഴിയിലെത്തിച്ചത്. വർഷങ്ങളോളം തകരാറിലായി ഉപയോഗിക്കാൻ കഴിയാതെ കിടന്ന ഡ്രഡ്ജറാണിത്. ശനിയാഴ്ച എറണാകുളത്തു നിന്നെത്തിയ സാങ്കേതിക സംഘം തകരാറുകൾ പരിഹരിച്ച് ട്രയൽ നടത്തിയെങ്കിലും കഴിഞ്ഞ ദിവസം കൂടുതൽ തകരാറുകൾ കണ്ടെത്തുകയായിരുന്നു. ഹൈഡ്രോളിക് പൈപ്പിനും ഇലക്ട്രിക് കേബിളുകൾക്കും പുറമെ എഞ്ചിൻ ഭാഗത്തും തകരാറുള്ളതായാണ് ലഭിക്കുന്ന വിവരം. തകരാറുകൾ പരിഹരിക്കാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടി വന്നേക്കുമെന്ന സൂചനകളുമുണ്ട്. കേടായ ഡ്രഡ്ജർ കൊണ്ടുവന്ന് തങ്ങളെ വഞ്ചിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഈ ഡ്രഡ്ജർ ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് കണ്ണൂരിൽ വെച്ച് തന്നെ ഒരു പരിശോധന നടത്തുകയുണ്ടായി. അതിൽ 38 കാര്യങ്ങളാണ് അത് പരിശോധിച്ച ഉദ്യോഗസ്ഥൻ സർക്കാരിന് എഴുതി കൊടുത്തത്. ആ 38 കാര്യങ്ങളും പരിഹരിച്ചാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ എന്നുള്ള റിപ്പോർട്ട് ഇന്നും മന്ത്രിയുടെ മേശപ്പുറത്തുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവര് ഇതിവിടെ കെട്ടിവലിച്ചു കൊണ്ടുവന്നത്? അപ്പൊ അത് ഞങ്ങളൊക്കെ പറ്റിക്കാൻ വേണ്ടിയാണ്.
മണൽ നീക്കം മന്ദഗതിയിലായതോടെ വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി. ശക്തമായ തിരയിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്ന വള്ളങ്ങൾ മണൽത്തിട്ടയിൽ ഇടിച്ചാണ് അപകടമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം 2 വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിൽ ഉടൻ പരിഹാരമുണ്ടായില്ല എങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.